പിസി ജോർജിനെ 10 മണിക്ക് മുമ്പായി അറസ്റ്റ് ചെയ്യുവാൻ പോലീസിൻ്റെ നീക്കം. പിസി ജോർജിൻ്റെ ഭവനത്തിലേക്ക് BJP പ്രവർത്തകരുടെ പ്രവാഹം. അദ്ദേഹത്തെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസ്. ഇല്ല എന്ന് മകൻ. അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കും എന്ന് മകൻ. എന്നാൽ ഭവനത്തിന് വെളിയിലിറങ്ങിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യും. ഏത് പോലീസ് സ്റ്റേഷനിലെത്തിയാലും അതിന് മുമ്പായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാനാണ് പോലീസിൻ്റെ നീക്കം. സ്ഥലത്ത് പ്രകടനമോ മറ്റെന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് പോലീസിൻ്റെ നിർദ്ദേശം. അതനുസരിച്ച് വേണം പ്രവർത്തകർ മുന്നോട്ട് പോകുവാൻ. ഇത് കോടതി വിധിയാണ്, അതിനെ മാനിക്കുക. അതിൻ്റെ കാരണം മറ്റ് മതസ്ഥരെ മോശമായി ചിത്രീകരിക്കുകയും അപമാനിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് പോലീസ് ഒരുങ്ങിയിരിക്കുന്നത്. കോടതി പല പ്രാവശ്യവും അദ്ദേഹത്തിന് താക്കീത് കൊടുത്ത് അതൊന്നും അദ്ദേഹം വകവെക്കാതെ വീണ്ടും അദ്ദേഹം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കോടതി നിഷേധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2 ദിവസമായി PC എവിടാണെന്ന് ആർക്കും അറിയത്തില്ല, പോലീസിന് പോലും അറിയത്തില്ല എവിടാണെന്ന്. എന്നാൽ പോലീസ് അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 10 മണിക്ക് മുമ്പായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. പിസി ജോർജിൻ്റെ മകൻ പറയുന്നു, ഞങ്ങൾ 10 മണിക്ക് മുമ്പായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കും എന്നാണ് പറയുന്നത്. പക്ഷേ അതിനു മുമ്പായിട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കും അദ്ദേഹത്തെ, യാതൊരു സംശയവുമില്ല. വളരെ തിരക്കാണ് അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് BJP പ്രവർത്തകർ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത്. അദ്ദേഹം ഭവനത്തിലുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ BJP പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതോ മറ്റെവിടെയോ ആണോ എന്നതും അറിയത്തില്ല. പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണോ PC-യുടെ നിലപാട് എന്ന് വ്യക്തമല്ല. എങ്കിലും പിസി ജോർജ് ഭവനത്തിലുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ BJP പ്രവർത്തകരുടെ ഒരു ജാഥയായിട്ട്, ഒരു പ്രകടനമായിട്ട് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാനായിരിക്കാം എന്നും ഒരു സംശയമുണ്ട്. എന്നാൽ അത് പോലീസ് പറഞ്ഞിരിക്കുന്നത് അത് പാടില്ല എന്നാണ്.
പ്രകടനമോ പിക്കറ്റിങ്ങോ ഒന്നും നടത്താൻ പാടില്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും അവിടെ എന്ത് നടക്കുന്നു എന്നറിയുവാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. 10 മണി വരെയാണ് അവർ സമയം പറഞ്ഞിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് PC arrest ചെയ്തിരിക്കണം എന്നാണ് പോലീസ് പറയുന്നത്. അത് നമുക്ക് അല്പസമയത്തിനുള്ളിൽ, ഇനി സമയം അധികമില്ല, ആ സമയത്തിനുള്ളിൽ ഒന്നിൽ അദ്ദേഹം പോലീസ് സ്റ്റേഷൻ വരുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കാനാണ് പോലീസിൻ്റെ നീക്കം. നമുക്ക് തുടർന്നും കണ്ടുകൊണ്ടിരിക്കാം.